Thejas ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയ സ്വഭാവത്തിലുള്ള തർക്കങ്ങൾ രാജ്യത്തെ നീതിപീഠങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് നിശിതമായ വിമർശനമുയർത്തി ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജിയും മുതിർന്ന അഭിഭാഷകനുമായ എസ് മുരളീധർ. ബാബരി മസ്ജിദ് തകർത്തതിനു ശേഷം ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ കോടതികൾ പരാജയപ്പെട്ടുവെന്ന് അദ്ദേഹം പറഞ്ഞു. സെപ്റ്റംബർ 6-ന് ഡൽഹിയിൽ AG Noorani സ്മാരക പ്രഭാഷണം നടത്തുന്നതിനിടെയാണ് അദ്ദേഹം തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചത്. സുപ്രീം കോടതിയുടെ പെരുമാറ്റത്തെ ക്ഷമിക്കാനാവാത്ത സ്ഥാപനപരമായ ഓർമ്മക്കുറവിന്റെ ഒരു ഉദാഹരണമായി അദ്ദേഹം വിശേഷിപ്പിച്ചു. 1992-ൽ ബാബരി മസ്ജിദ് പൊളിച്ചു കളഞ്ഞതിനു ശേഷം ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി കല്യാൺ സിംഗിനെതിരെ സമർപ്പിച്ച സ്വമേധയാ ഉള്ള കോടതിയലക്ഷ്യ ഹർജിയിൽ സുപ്രീം കോടതിയുടെ നിഷ്ക്രിയത്വത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് മുരളീധർ ഇങ്ങനെ പറഞ്ഞത്. പിന്നീട് ജസ്റ്റിസ് സഞ്ജയ് കൗളിന്റെ മുമ്പാകെ കേസ് ലിസ്റ്റ് ചെയ്തപ്പോൾ ചത്ത കുതിരയെ എന്തിനാണ് ചാട്ടവാറിനടിക്കേണ്ടതെന്ന് അദ്ദേഹം ചോദിച്ചു. മുരളീധർ പറഞ്ഞു, ഇത് സ്ഥാപനപരമായ ഓർമ്മക്കുറവാണ്. എന്റെ കാഴ്ചപ്പാടിൽ ഇത് മാപ്പർഹിക്കാത്തതാണ്. സുപ്രീം കോടതി ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയ ഒരു പ്രവൃത്തിയാണിത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2019-ലെ അയോധ്യ വിധിന്യായവും അദ്ദേഹം ഉദ്ധരിച്ചു. കോടതി അതിന്റെ മുമ്പിലുള്ള കേസുകളുടെ പരിധിക്കപ്പുറത്തേക്ക് പോയി എന്നും അദ്ദേഹം പറഞ്ഞു. ആരും ക്ഷേത്രം പണിയാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. ആർട്ടിക്കിൾ 142 പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ആരും അത് ആവശ്യപ്പെട്ടില്ല. നിയമപരമായ അടിസ്ഥാനമില്ല, പ്രാർത്ഥനയില്ല, അതിനാൽ എതിർപ്പില്ല. ഒരു കേന്ദ്ര സർക്കാരോ ഹിന്ദു ഗ്രൂപ്പ് അഭിഭാഷകനോ അത് ആവശ്യപ്പെട്ടിരുന്നില്ല, മുരളീധർ വ്യക്തമാക്കി. വിധി വ്യവഹാരങ്ങളുടെ പരിധിക്ക് പുറത്തായിരുന്നുവെന്നും അതിന്റെ പരിണത ഫലങ്ങൾ കോടതികളെ ഇപ്പോഴും ബാധിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരാധനാലയ നിയമം ഉണ്ടായിരുന്നിട്ടും മതപരമായ സ്ഥലങ്ങളെ ചൊല്ലിയുള്ള കേസുകൾ പെരുകിയിട്ടുണ്ടെന്ന് മുരളീധർ മുന്നറിയിപ്പ് നൽകി. എല്ലായിടത്തും കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. രാജ്യത്തുടനീളം 17 കേസുകളുണ്ട് അത്തരത്തിൽ, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ബഹുസ്വര പാരമ്പര്യങ്ങളെ അവഗണിച്ച് ഹിന്ദു മുസ്ലിം ചോദ്യങ്ങൾ എന്ന രീതിയിൽ ദേശീയ സംവാദങ്ങൾ രൂപപ്പെടുത്തിയതിന് ടെലിവിഷൻ മാധ്യമങ്ങളെയും മുൻ ജഡ്ജി വിമർശിച്ചു. നമ്മുടേതൊരു സമ്മിശ്ര സംസ്കാരമാണെന്ന് നമ്മൾ മറക്കുന്നു, അദ്ദേഹം പറഞ്ഞു. അയോധ്യ വിധിന്യായത്തിലുടനീളം അവർ പറയുന്നതും ഒടുവിൽ അവർ വിധിക്കുന്നതും യുക്തിസഹമായി ഒന്നായി തോന്നുന്നില്ല. അയോധ്യ വിധി എഴുതിയെന്ന് പരക്കെ കണക്കാക്കപ്പെടുന്ന മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇതൊരു രചയിതാവില്ലാത്ത വിധിയായിരുന്നു. പക്ഷേ അത് പ്രസ്താവിക്കുന്നതിന് മുമ്പ് താൻ ദൈവത്തോട് കൂട്ടിയാലോചിച്ചതായി വിധി എഴുതിയ ആൾ തന്നെ പറഞ്ഞു. നമ്മുടെ ജഡ്ജിമാർ ആരാണെന്നും അവരുടെ മതവിശ്വാസങ്ങൾ എന്താണെന്നും നമ്മൾ ചോദിക്കുന്നില്ല. ഭാവിയിലേക്ക് മതേതരത്വം ഉറപ്പാക്കാൻ നമ്മൾ തിരികെ പോയി സ്കൂളുകളിൽ നിന്ന് ആരംഭിക്കേണ്ടതുണ്ട്. ജുഡീഷ്യറി ആത്മപരിശോധനയ്ക്ക് തയ്യാറാവണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് മുരളീധർ കൂട്ടിച്ചേർത്തു. National desk, Thejas news.